200 രൂപ ഡീസലല്ലേ, കുഴപ്പമില്ല.
ഡീസൽ വണ്ടി ഇല്ലടാ.
ആ, എന്തായാലും ഇപ്പൊ മാറിയില്ലേ, പെട്രോളിന് പകരം ഡീസലായില്ലേ. സാറില്ല, ഇനി എഞ്ചിൻ പണിയെല്ലാം ഒന്നിച്ചെടുക്കാം. എന്താ എഞ്ചിൻ പണിയെല്ലാം എടുക്കണല്ലോ, നമുക്ക് ഡീസൽ എഞ്ചിൻ വെക്കാം. കണ്ടന്റ് ഇല്ലാതെ വിഷമിച്ചിരിക്കുമ്പോ ചെക്കൻ ഡീസൽ പെട്രോൾ വണ്ടിയിൽ ഡീസൽ ഒഴിച്ചിട്ട് പണിയത് ഇപ്പൊ നോക്കണോ, ഉന്തിക്കൊണ്ടിട്ട് ആളെ വെച്ചിട്ടുണ്ട് വണ്ടി. അവസ്ഥ തന്നെ. നോക്കേ, ആ മുഖം നോക്കട്ട്, കാണിക്കണോ മഹാന്റെ മുഖം. എന്താ ഉറക്കത്തെ അടിക്കുന്നത്? ചോദിച്ചൂടെന്നാ വണ്ടി എടുത്തിട്ട് വരുമ്പോ. ഇപ്പൊ എന്താ നിന്റെ അവസ്ഥ എന്ത് പറയാ?
ഇവരിന്നലെ പെട്രോൾ അടിച്ച വണ്ടിടാ, ഇവർക്കും അറിയില്ലേ?
പെട്രോളാ?
ഇന്നലെ ഇവര് പെട്രോൾ അടിച്ചു.
അതെ, പെട്രോൾ വണ്ടിയല്ലേ? ആ പെട്രോൾ അടിക്കണേ, ഇന്ന് വന്നിട്ട് ഡീസൽ അടിക്കണ്ടതിനാ.
ഞാൻ ഡീസലൊന്നും
ഇരിക്കട്ടെ പറഞ്ഞില്ല, കൂടിയത് കൂടിയത് അടിച്ചത് പറഞ്ഞു ചെക്കനോട്. സാരല്ല എന്തായാലും. എന്തായിരിക്കും ഇവർ ഈ ജോറ് ബാറ് സംസാരിക്കുന്നുണ്ടല്ലോ എന്തോ കാര്യമായിട്ട്. ഷോ അർജുനെ വെട്ടിക്കൂട്ടുന്നുണ്ട് അക്ഷയ്. അവസാനം മെക്കാനിക്കിന് വന്നു കേട്ടാ, രക്ഷപ്പെട്ടു ദൈവം. അച്ചു എന്തെല്ലാം അയക്കുന്നുണ്ട് കേട്ടോ കാര്യമായിട്ട്. ആവശ്യമില്ലാത്തതേ അയക്കുവാൻ, പിന്നെ അതുകൊണ്ട് തന്നെ പേടിക്കണ്ടല്ലോ, ആവശ്യമില്ലാത്ത അയക്കില്ല.
5 കിലോ ഓൺ ആയിക്കൊണ്ടു അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കണം.
ഒഴിച്ച ഡീസലെല്ലാം കാലിയാക്കി കേട്ടോ, ടാങ്ക് കാലിയാക്കി. ഇനി അത് ഈ പെട്രോൾ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാ. ഉദ്ദിത്താല് ഇനി മേലാല്. എങ്ങനെയുണ്ട് അർജു അനുഭവം? നല്ല അനുഭവം അല്ലേ? സന്തോഷമായില്ലേ? അല്ലേ? യെസ്, സ്റ്റാർട്ട് ആക്കുന്നുണ്ട്. സ്റ്റാർട്ടായി. ഓ എന്താ ഇങ്ങനെ പോകാൻ വന്നേ? കോർപ്പറേഷൻ വണ്ടിയാ. ഇപ്പഴാ ഒന്ന് സമാധാനമായി അല്ല, ജീവൻ തിരിച്ചു കിട്ടി പാവത്തിന്റെ. മിസ്സിങ്ങാ, മിസ്സിംഗ് എല്ലാം ഉണ്ടാവും. പെട്രോൾ ഡീസൽ കുറച്ച് മിക്സിങ് ഉണ്ടാവില്ലേ, അതുകൊണ്ടായിരിക്കും മിസ്സിങ് കിട്ടുന്നത്. കുഴപ്പമില്ല, സ്റ്റാർട്ടായല്ലോ.
അത് പെട്രോള് കേറായി. ഒരു റൗണ്ട് അടിച്ചു.
എന്താ റോക്കറ്റാണോ പുകയെല്ലാം പോകുന്നുണ്ട്.